നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് സൗദിയുടെ ദേശീയ എയർലൈൻ കമ്പനിയായ സൗദിയ നിർത്തിവച്ച അന്താരാഷ്ട്ര വിമാന സർവീസുകൾ അടുത്ത മാസം 17 മുതൽ പുനരാരംഭിക്കുമെന്ന് സൗദി ഗതാഗത മന്ത്രി അറിയിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണെന്നും ഗതാഗത മന്ത്രി സ്വാലിഹ് അൽ ജാസർ വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ മെയ് 17 വരെയാണ് സൗദിയിലേക്കുള്ള പ്രവേശന വിലക്കുകൾ നീട്ടിയിരിക്കുന്നത്. മെയ് 17-ന് രാജ്യം സാധാരണ നിലയിലേക്ക് നീങ്ങുമെന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ 2020 മാർച്ചിലാണ് സൗദി എയർലൈൻസ് മുഴുവൻ സർവീസുകളും നിർത്തിവെച്ചത്. പിന്നീട് ഇളവുകൾ ലഭ്യമായതോടെ ആഭ്യന്തര സർവീസുകൾ പുനരാരംഭിച്ചുവെങ്കിലും അന്താരാഷ്ട്ര സർവീസുകൾ ഇതുവരെ ആരംഭിച്ചിരുന്നില്ല. എന്നാൽ സർവീസുകൾ പുനരാരംഭിക്കുമ്പോൾ ഇന്ത്യയടക്കം കോവിഡ് വ്യാപനം അതിരൂക്ഷമായി തുടരുന്ന രാജ്യങ്ങളിലേക്ക് സർവീസുകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. ഇതുകൂടാതെ കോവിഡ് വീണ്ടും പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ആരോഗ്യ മേഖലയിലുള്ളവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ പല ഗൾഫ് രാജ്യങ്ങളും അവസരം നൽകുകയുണ്ടായി. എന്നാൽ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ പോകുന്നവരുടെ വിമാനയാത്ര പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് Saudi Indian Nurse Association president Sinju Ranni ഇന്നലെ ആവശ്യപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഉയർന്ന നിരക്കാണ് വിമാന ടിക്കറ്റ് ചാർജായി ഈടാക്കുന്നത്. നിലവിലെ ടിക്കറ്റിന്റെ 2 ഇരട്ടിയാണ് തിരികെ ജോലിക്കെത്തുമ്പോൾ നൽകേണ്ടി വരുന്നത് പോലും. സ്വകാര്യ ഏജൻസികളും ഇതുകൂടാതെ സംഘടനകളുമാണ് ഈ പകൽക്കൊള്ള നടത്തിവരുന്നത്. ഒരു പ്രമുഖ മാധ്യമമാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം കോവിഡ് പടർന്നു പിടിച്ചപ്പോൾ നാട്ടിൽ കുടുങ്ങിയവരാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. പല പ്രവാസികൾക്കും ഇത് താങ്ങാൻ സാധിക്കുന്ന ഒന്നല്ല. നിലവിൽ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമാണ് തിരികെ സൗദി അറേബ്യ അടക്കമുള്ള ചില രാജ്യങ്ങളിലും എത്താൻ അനുമതി നൽകിയിട്ടുള്ളത്. സൗദിയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ നേഴ്സ് ജോലി ഒഴിവുണ്ടെന്ന് കാണിച്ച് ഉദ്യോഗാർത്ഥികളെ സൗദിയിലേക്ക് കയറ്റിവിടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സൗദി എത്തിയതിനു ശേഷമാണ് സ്വകാര്യ മാൻ പവർ കമ്പനികളുടെ വിസയിലാണ് തങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് പലരും മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ സ്വകാര്യ ആശുപത്രിയുടെ ഓഫർ ലെറ്ററുമായി എത്തുന്നവർ സൗദിയിലെത്തിയാൽ സ്വകാര്യ കമ്പനികൾ നിർദ്ദേശിക്കുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോകേണ്ട അവസ്ഥയും ഇപ്പോഴുണ്ട്. റിയാദിലെത്തിയ പല നേഴ്സുമാരും ഇത്തരത്തിൽ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായെന്ന് Saudi Indian Nurses Association president Sinju Ranni പറഞ്ഞതായി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.